Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ മൺസൂൺ ഒക്കെ അല്ലേ, ഞാൻ ദേ കോട്ടിനുള്ളിൽ കയറിയിട്ടുണ്ട്. എന്റെ മയിൽവാഹനവും ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ വേണ്ട ചാലക്കുടിക്ക് പോകുന്ന റൂട്ടാണ്. നമ്മുടെ ചാലക്കുടിക്കാർക്ക് മാളയും ചാലക്കുടിയും ഇതിനുള്ള ഗ്യാപ്പിലുള്ളവർക്കൊക്കെ അറിയാം ഇത് എങ്ങോട്ടേക്ക് പോവാന്നുള്ളത്. ചാലക്കുടിക്ക് പോവാണ്. ചാലക്കുടിക്ക് പോകുന്നതിന്റെ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പർച്ചേസിങ് ഷോപ്പിംഗ് ഉണ്ട്.
കുറച്ച് ഷോപ്പിംഗ്.
ഷോപ്പിങ്ങിന്റെ കാര്യം നിറയെ വണ്ടി പോകുന്നുണ്ടാവും, നിങ്ങൾക്ക് വല്ലതും കേൾക്കുന്നുണ്ടാവോ എനിക്കറിയില്ല. ഷോപ്പിങ്ങിന്റെ കാര്യം നമുക്ക് ഒരു ചെറിയൊരു ട്രിപ്പ് വരുന്നുണ്ട്, ഒരു 3 ദിവസത്തേക്ക് അല്ലേ?
അതെ.
3 ദിവസം കറക്റ്റ്, ഏകദേശം 3 ദിവസം എടുക്കും. അപ്പം ഔട്ട് ഓഫ് കേരളയാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുഞ്ഞു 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 സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോവാം എന്ന് വിചാരിച്ചു. ഒരു ഷോപ്പിംഗ് ഒക്കെ അല്ല, ഒരു ട്രിപ്പൊക്കെ അല്ലേ, ഒരു ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് പോവാം അല്ലേ?
അതെ
അപ്പൊ ഞാൻ എന്റെ കോട്ടിനകത്തൊക്കെ ഉള്ളിലൊക്കെ കയറി, ഇവിടെയൊക്കെ പാടമായിരുന്നു കേട്ടോ. ഇപ്പൊ അത് നോക്കി എന്തോ പെരിയാറിന് തുല്യമായി അല്ലേ, വെള്ളമായിട്ട് നിറച്ച് വെള്ളമായി കേട്ടോ.
അല്ലേ?
മീനെ പിടിക്കാണ്ടൊക്കെ ഇവിടെ കുറെ ടീംസ് ഒക്കെ ഇരിക്കുന്നുണ്ട്.
അതിലെ ഒരു കുഞ്ഞു തോട് മാത്രമേ ഉണ്ടാവുള്ളൂ. കണ്ട, ഈ ഒരു കുഞ്ഞു തോട് മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ഒരു കുഞ്ഞ് ഇപ്പൊ അത് വലിയ പുഴയായി, വലിയ പുഴയായി കേട്ടോ.
അപ്പൊ അത് കണക്ഷനായിട്ട് വലിയ പുഴയായി.
കണ്ണിനകത്തൊക്കെ മുടി പോകുന്നു കഴിച്ചു ഈ സാധനത്തിൽ നിന്ന്. അപ്പം വേറെ ഒന്നും പറയാണ്ടില്ല, നമുക്ക് മാള, സോറി, സാധാരണ നമ്മൾ മാള ഇട്ടാവട്ടത്ത് കിടന്നാണ് കറങ്ങുന്നത്.
പോവാ നമുക്ക്,
ഇപ്പൊ നമുക്ക് ഇന്ന് നമുക്ക് ചാലക്കുടി കിടന്ന് കറങ്ങാം. ബയോ.
ബാ പോവാ.
ഞാനാണ് ഗൈസ് ഡ്രൈവറും എല്ലാം ഞാനാണ്.
അതെ അതെ അതെ, ഞാൻ ഓടിക്കാല്ലേ, അമ്മുവാണ് ഓടിക്കുന്നത്. അപ്പൊ ഈ ചാലക്കുടി പോകുന്നതിന് മുമ്പുള്ള നമ്മളുടെ പാടത്തിന്റെ അവിടെ എത്തിയപ്പോ ജസ്റ്റ് നിർത്തിയതാണ്.
വണ്ടി ഓടിക്കാൻ പിന്നെ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് നല്ല രസമല്ലേ? എന്റെ ബാക്ക് സൈഡ് കാണാൻ നല്ല ഭംഗിയില്ലേ?
പിന്നെ പിന്നല്ലാണ്ട്
അതുകൊണ്ടാണ് ഇൻട്രോ ഇവിടുന്ന് തുടങ്ങാന്ന് വിചാരിച്ചത്. അപ്പൊ നമുക്ക് പോവാം ബാ.
വാ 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 വാ. ഓ, മഴയ്ക്കൊരു ശമനല്ലേ കണ്ട, അമ്മാതിരി ഒഴുക്ക, അതൊക്കെ വെള്ളം.
അതാ ഞാൻ പറഞ്ഞ ഭയങ്കര ഒഴുക്കാ.
കുഞ്ഞൊരു തോടായിരുന്നേ കണ്ട, ഇപ്പൊ ഇവിടെ നിന്നടക്കം വെള്ളം വന്നോണ്ടിരിക്കണ്ട, ഇങ്ങനെ കണക്ട്.
ഇനി ഇവിടൊക്കെ നിറയും വലിയ മഴയാകുമ്പോ. പോവാ.
പിന്നെ എന്തായാലും മീൻ കിട്ടിണ്ടാവൂലേ?
ആ
ഓ, അതാണ് ഏറ്റവും വലിയ കാര്യം. കുറഞ്ഞ ചെലവിൽ വെള്ളച്ചാട്ടം വരണമെന്നുണ്ടെങ്കിൽ നേരെ ചാലക്കുടി റൂട്ട്, ആ ചാലക്കുടി റൂട്ട് പോലെ അവിടെ ഉണ്ട്.
കാണണമെന്നുണ്ടെങ്കില് ഇത് ഇടുക്കിയതായ ഒരു പ്രതീതി.
എവിടെ ചെന്നാലും ഇങ്ങനെ വെള്ളച്ചാട്ടം കാണാം.
ഇത് എവിടെ ചെന്നാലും വെള്ളച്ചാട്ടം കാണാൻ പറ്റും, കാരണം മലയല്ലേ.
ആ മലയല്ലേ. നമ്മളങ്ങനെ സക്സസ്ഫുള്ളി ചാലക്കുടി എത്തിയിരിക്കുകയാണ്.
ചാലക്കുടിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
കേടുപാടുകളൊന്നും പറ്റിയില്ലല്ലോ വിച്ചു.
ഇല്ല ഇല്ല,
ആ നല്ല കാര്യം. കാര്യം അത്യാവശ്യം സ്പീഡിലാട്ടോ വന്നേ. മഴയ്ക്ക് മുമ്പായിട്ട് നമുക്ക് തിരിച്ച് ഇതല്ല, ഇപ്പൊ ഞാൻ സ്പീഡ് കുറച്ചു.
ഇതാണ് സ്പീഡ്.
അതല്ല പറഞ്ഞേ, മഴയ്ക്ക് മുമ്പായിട്ട് ഷോപ്പിൽ ചെന്ന് കയറണം. ഇതല്ല നമ്മൾ പെടും. ഞാൻ പെടില്ല, നീ പെടും.
ഞാൻ ഒരു പെടലുമില്ല.
അപ്പൊ പോവാ.
യാ പോവാം. ചാലക്കുടിയിലെ ഐ വിഷനാണ് കേട്ടത് ഇവിടെ.
ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടാവും കേട്ടോ.
ഇതാണ് I vision.
ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ ചാലക്കുടിക്ക് വന്നില്ലേ, അത് അമ്മയാട്ടോ വെച്ചു. കഴിഞ്ഞ ദിവസം ഈ അമ്മയുടെ രണ്ട് മക്കൾ, ഇപ്പൊ അവിടെ നിന്നൊരു കുഞ്ഞില്ലേ, ആ കുഞ്ഞും വേറൊരു കുഞ്ഞും കൂടെ അടി ഉണ്ടാക്കാണ്.
ആ
അപ്പൊ അമ്മ രണ്ടിലിട്ട് കൈ വെച്ച് ഓരോന്നോ കൊടുത്തിട്ട് കയറ്റിയിരുത്താടാ. ഞാൻ അന്ന് പറഞ്ഞില്ലേ പട്ടിയായാലും ആ നീ എന്താ.
ഞാൻ ഉണ്ടായില്ലേ? ആ അത് നേരെ വണ്ടി ഓടിക്കും, മിണ്ടാതെ ഉരിയാണ്.
ശരി.
അങ്ങനെ ഞങ്ങള് ചാലക്കുടിയിൽ കടയിൽ എത്തിയിട്ടത് അറ്റ്ലസിലാണ് കയറിയേക്കുന്നത് കേട്ടോ. 19 തൊട്ട് 699 രൂപ ഓൺലൈനിൽ മാത്രമേ എഴുതിയിട്ടുള്ളൂ. അതായത് 19 രൂപ ആണെങ്കിൽ 699 രൂപ മാത്രം ഡ്രസ്സിനെന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് അതിൽ കൂടി കഴിഞ്ഞാൽ പറയാം.
ഇവിടെ നല്ല സംഭവം കേട്ടോ. ഇവിടെ നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് 3000 രൂപയ്ക്ക് എങ്ങാണ്ട് കുറേ സാധനങ്ങൾ മേടിച്ചോണ്ട് പോയില്ലേ.
ആ
കുറെ സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
നമുക്കിപ്പോ അത്യാവശ്യം ഇത് മാത്രം മതി.
കുറച്ച് സാധനങ്ങളെ അത്യാവശ്യമുള്ളൂ.
ആ വേണ്ടു.
പക്ഷെ നമ്മൾ മാളേന്ന് മേടിക്കുകയാണെങ്കിൽ കൊണ്ട് വന്ന് ഇവിടെ ആകുമ്പോ എല്ലാ സാധനങ്ങളും കിട്ടും.
അതെ അതെ.
ഒറ്റക്കടയിൽ നിന്ന് തന്നെ കിട്ടും. മാളയിലാണ് നമ്മൾ കയറി ഇറങ്ങി ചിലപ്പോൾ നടക്കേണ്ടി വരും. ഇത് നനഞ്ഞിട്ടില്ല, ഇതിനകത്ത് വെച്ചാലോ?
ആ വെച്ചു. ആ ഞങ്ങള് കേറട്ടെ കേട്ടോ. ഞാൻ ഇവിടെയാണ് ഡ്രൈവിങ്ങിന് വരാറ്. അങ്ങോട്ട് പോണം, കുറച്ച് അങ്ങോട്ട് പോണം.
കറങ്ങി തിരിഞ്ഞ് നമ്മൾ വിച്ചുവിന് ഷർട്ടോ ബനിയനോ എന്തെങ്കിലും നോക്കാമെന്ന് വിചാരിച്ച് ചുമ്മാ വന്നതാണ് കേട്ടോ. വല്ലപ്പോഴൊക്കെ അല്ലേ നമ്മളായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ വന്നതല്ലേ എടുത്തേക്കാന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ വിച്ചു ഇങ്ങനെ സെലക്ട് ചെയ്ത് നടക്കട്ടോ. വിച്ചുവിൻ്റെ ഇങ്ങനത്തെ കരിഞ്ഞ കളറൊക്കെ കണ്ണി പിടിക്കുള്ളൂ. അപ്പം ഞാൻ നല്ലൊരു ഷർട്ട് കാണിച്ചു കൊടുത്തപ്പോൾ വിച്ചുവിൻ്റെ മുഖം കണ്ടോണേ. എനിക്കറിയാമെന്ന് കേട്ടോ ഇഷ്ടപ്പെടില്ല അത്. ആ എടുത്തോ.
അത് വേണ്ട, ഇത് ഒരെണ്ണം പോരെ,
അല്ല കുഞ്ഞിക്കതിരുന്നോട്ടെ, എന്തെങ്കിലും ഒരു ആവശ്യത്തിന്.
തീരെ ചെറുതാണ്.
ആണോ? വണ്ടി എന്ന് മേടിച്ചോ അന്ന് തൊട്ട് ഏത് കടയിൽ പോയിട്ടുണ്ടെങ്കിലും വണ്ടിക്ക് പറ്റിയതായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടോ എന്ന് വിച്ചു ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് നേരെ താഴോട്ട് പോകണം. അപ്പോൾ വിച്ചു പറയാനുണ്ട് ഈ സാധനത്തിൽ കയറുന്ന നേരെ അങ്ങ് ഊർന്ന് താഴെ ചെല്ലാമെന്ന്, പെട്ടെന്ന് തന്നെ എത്തുമല്ലോ. എന്താ ഐഡിയ?
വാങ്ങിയാ
കിട്ടി, കുറച്ച് സാധനങ്ങൾ കിട്ടി കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഷോപ്പിലോട്ട് പോവാം.
ബാ. നല്ല മഴ വരുന്നുണ്ട്. ഇതൊക്കെ
മഴയ്ക്ക് മുമ്പായിട്ട് പോണം. ബാ,
മഴയ്ക്ക് മുമ്പായിട്ട് എന്തായാലും വിടത്തില്ല.
വീടെത്തണ്ട, അടുത്ത ഷോപ്പെത്തിയാ മതി.
ബാഗ് കയ്യിൽ വെച്ചോ, നമുക്ക് അടുത്ത ഷോപ്പിലേക്ക് എത്തിക്കാം.
ആ
അങ്ങനെ മാക്സി കയറി ഞങ്ങൾ നേരെ ഇറങ്ങുന്ന സമയമാണ് കേട്ടോ അത്.
ഇത് വീടാണ് എന്റെ കിനാവാണ്. മഴ.
അമ്മ വേണ്ട വേണ്ട വേണ്ട, വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കണ്ട. ആ
ഞങ്ങള് മാക്സിൽ കയറി ജാനിക്കുട്ടിക്കുള്ള ഡ്രസ്സുകൾ കിട്ടി. പിന്നെ വിച്ചുവിനുള്ള ഡ്രസ്സ്, വിച്ചുവിനുള്ള ഡ്രസ്സും അല്ലേ ജാനിക്കും വിച്ചുവിനും എനിക്കും ഉള്ള ഡ്രസ്സ് കിട്ടി കേട്ടോ.
ആ ഞാൻ വെറുതെ കയറി സ്ഥിതിക്ക് ഒരെണ്ണം എടുത്തുന്നുള്ളൂ.
ചുമ്മാ എടുത്തതാട്ടോ, വെറുതെ. എന്തായാലും നമ്മള് വന്നു. അപ്പൊ പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ജോഡി ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോവാം. വലിയ പൈസ ഒന്നും ആയില്ലല്ലേ?
നീ എവിടെയുണ്ട്?
ഓ ഇനിയില്ല, മതി, മതിയായി, തൃപ്തിയായി.
ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മഴയായിരുന്നു, അതൊന്ന് മാറി, അതൊന്ന് മാറി.
നല്ല മഴയായിരുന്നു, ഇപ്പൊ ചെറിയ മഴയാണ്.
ഇതേ കണ്ട ആ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ നോക്കിയാ അറിയാം.
ആ അത്യാവശ്യം മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്.
ആ ഉണ്ട്.
അയ്യോ ഒരു കോട്ടയുള്ളു, എന്ത് ചെയ്യും?
ഞാനിടാം.
ജാനിക്കുട്ടി കണ്ണിൽ എണ്ണ ഒഴിച്ച് അവിടെ ഇരിക്കുന്നുണ്ടാവും. ജാനിക്കുട്ടി ഡെയിലി ചോദിക്കും കേട്ടോ, എനിക്ക് ഇച്ചിരി ഡ്രസ്സ് മേടിച്ച് തരുമോ, പുതിയ ഡ്രസ്സ് മേടിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ആളെ കൊണ്ടുവരാൻ പറ്റിയില്ല, കാര്യം മഴയാണ്ടാണ് കൊണ്ടുവരാണ്ടിരുന്നത്.
ആ നമ്മളിപ്രാവശ്യം ബൈക്കിനെ പോന്നെ.
ടൂ വീലറിനാ വന്നേ. ഇന്ന് രാവിലെ ഫുള്ള് നമുക്ക് ഫോർ വീലർ യാത്രയായിരുന്നു, അതുകൊണ്ട് ആകെ ശോകമായിരുന്നു. അതുകൊണ്ട് ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, ഒന്നും കഴിച്ചിട്ടില്ല. എന്തേലും ഒന്ന് കഴിക്കണം, എനിക്ക് ചോറ് കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല വീട്ടിൽ നിന്ന്. എന്താണാവോ,
നമുക്ക് എന്തെങ്കിലും കഴിക്കാം.
എന്തേലും കഴിച്ചിട്ടും കൂടെ പോവാട്ടോ. അപ്പൊ അത്യാവശ്യം സാധനം ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടെ മേടിക്കാനുണ്ടല്ലേ? ഇനി അത്യാവശ്യം സാധാ ഷോപ്പിൽ നിന്ന് മേടിക്കാനുള്ള.
ഇനി എന്തിട്ടാ? ആ ഇനി അതാ നമ്മുടെ കടയിൽ നിന്ന് മേടിക്കാനുള്ള സാധനങ്ങളാണ്.
ആ
അപ്പൊ പോവാ. അമ്മൂസ് നേരെ മഴയത്ത് ഒരു കോട്ട് മേടിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. 100 രൂപയുടെ കോട്ട്. വേറെ നിവർത്തിയില്ല കഴിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുന്നുണ്ട്, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പൊ നനയാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞൊരു കോട്ട് മേടിച്ചോളാം. നേരെ കയറി ഒരു കോട്ട് മേടിച്ചിട്ടോ. ഇനി അതിട്ടിട്ട് നമുക്ക് നേരെ പഠിക്കാം.
മഴ കൂടിയപ്പോ ഞങ്ങൾ ഓടിക്കേറി ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒന്ന് കുഴിമന്തി കഴിക്കാന്ന് വിചാരിച്ചു. കൊറേ നാളായില്ലേ കുഴിമന്തിയൊക്കെ കഴിച്ചിട്ട്.
പിന്നെ
അപ്പം ഞാൻ അൽഫാം കുഴിമന്തിയും വെച്ചു നോർമലും ആണ് പറയാൻ പോകുന്നത്. ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ നല്ല തിരക്കുള്ള ഷോപ്പാട്ടോ. നമ്മുടെ ചാലക്കുടിയിൽ തന്നെ ഏറ്റവും ഷോപ്പ് കുഴിമന്തിക്ക് ഏറ്റവും തിരക്കുള്ള ഷോപ്പാണല്ലേ ഇത്.
ഷോപ്പ്
അപ്പൊ കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. ഇപ്പൊ നല്ല നൈറ്റ് രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഇരുട്ടിട്ടുണ്ട്. സമയം എത്രയായെന്ന് എനിക്കറിയില്ല.
അറിയില്ല, കഴിച്ചിട്ട് പോവാം.
ഓക്കെ, അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. വാരി കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള കാര്യം ഓർത്തെ. അത്രയ്ക്കും വിശപ്പുണ്ടായിരുന്നേ. വിച്ചു നല്ല സൂപ്പർ ബീഫ് മന്തിയാണ് കഴിച്ചേക്കുന്നത്. സൂപ്പറാണോ? ഞാൻ അൽഫാം മന്തി. ഞങ്ങൾ തട്ടട്ടെ അല്ലേ വിച്ചു? നല്ല വിശപ്പുണ്ടല്ലേ? കോട്ട് ഇടത്തില്ലാത്ത ആശാനാണല്ലോ. ഇപ്പൊ എന്റെ കോട്ട് ആശാന്റെ കയ്യിലും ഞാൻ പിന്നെ വേറെ മേടിക്കേണ്ടി വന്ന്.
ആ കോട്ട് ഇങ്ങോട്ട്
എന്തൊരവസ്ഥ. അതിന്റെ ആവശ്യമില്ല, ഇത് മൊത്തം നനഞ്ഞിരിക്കാ ഇതിനുള്ളില്.
കള്ളപ്പന്നി. ആ അങ്ങോട്ട് ഇതിലൊരു ലോഡ് വെള്ളമുണ്ട്, 5 ലിറ്റർ വെള്ളം ഉണ്ടാവും ഇതില്.
ആശാൻ തന്നെ ഇനി വണ്ടി ഓടിച്ചോ, എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് ജലദോഷം പോണക്കായിട്ടോ ഈ തണുപ്പടിച്ചിട്ട്.
കുഴിമന്തിയൊക്കെ കഴിച്ച് ഞാൻ ബീഫ് മേടിച്ച്
ഞാൻ ചിക്കൻ കഴിച്ചു.
വലിയ രീതിയിലാണ് കഴിക്കാൻ പറ്റും.
ആശാനെ മമ്മി വിളിച്ചോണ്ട് ഫോൺ കട്ടായി പോയി.
ഒടുക്കത്തെ മഴയാണ്. പക്ഷേ ശരിയാ, ഒടുക്ക
ആ എന്താ ഫുഡ് മര്യാദക്ക് കഴിക്കാണ്ടിരുന്നേ?
ഉച്ച ഫുഡ് കഴിച്ചിട്ടുണ്ടായി.
ആ ഉച്ച ഫുഡ് നന്നായിട്ട് വെച്ചടിച്ചു.
അതുകൊണ്ട് നമുക്ക് ഇന്നലെ വീഡിയോ ഉണ്ടായിരുന്നില്ല കേട്ടോ, വേറെ ഒന്നുണ്ടല്ല, നമുക്ക് ഒത്തിരി തിരക്ക്. നമ്മ പറഞ്ഞില്ലേ ഒരു സ്ഥലത്തേക്ക് പോണാനുണ്ട്, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്, പിന്നെ അമ്പലവും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് നടക്കണാനുണ്ട് ഇത്തിരി സമയം വൈകി പോയി. അതുകൊണ്ട് പിന്നെ
അത് വേറൊന്നുമല്ല ഗൈസ്, ഈ മുഖം നോക്കിയേ, എന്തേലും മാറ്റം ഉണ്ടോന്ന്.
എന്തെങ്കിലും മാറ്റമുണ്ടോ?
മുടി വെട്ടാൻ പോയിട്ട് വന്നൊരു നേരായി.
മുടിയും താടിയും വെട്ടാ 1 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് വീട്ടിൽ തിരിച്ചു കയറി വന്ന 4 മണിക്ക് ഡാൻസ് കളിക്കുന്നോ? എന്നിട്ട് വീഡിയോ ഇടാണ്ടിരുന്നിട്ട് ഡയലോഗ് അടിക്കുന്നു.
4 മണിക്കല്ല, 2:30 3 മണി.
ഞാൻ ആ കമ്പെടുത്ത് കണ്ടിട്ട് പോത്തു. 4 മണിക്കാ. അയ്യേ അയ്യേ,
അടിക്ക് അടിക്ക് അടിക്ക്.
അടിക്കാനോ?
ആ
വടിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞ തന്നേനെ.
അമ്മു, ആഹാ ഞാൻ പോയിന്ന് വിചാരിച്ചു.
ഓ താക്കോലല്ലേ? നൈസില് അമ്മു സ്നേഹത്തോടെ താക്കോല് കാണുവാനില്ല.
താക്കോല് പോയി.
നല്ല മഴയാണ് ഗൈസ്, നനഞ്ഞു കുതിരും, എന്നാലും കുഴപ്പമില്ല.
എന്റെ ഫോൺ കുതിർത്തല്ല.
ഓക്കെ ഹലോ ഗൈസ്, അപ്പൊ നമ്മള് പിറ്റേന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നമ്മൾ പോയേച്ചൊക്കെ വന്നു. നൈറ്റ് നല്ല മഴയായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് നല്ല ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മഴ നനഞ്ഞു പോയിട്ടാണ് ജലദോഷം.
അവിടെ നല്ല മഴയായിരുന്നു.
ഞാൻ കുറേ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കോട്ട് മേടിച്ചു. ഈ സാധനം എന്റെ കോട്ട് എടുത്തിട്ടിട്ട് പോയി ഗൈസ്. പിന്നെ കെട്ടിയോനല്ലേ, പാവല്ലേ, നമ്മുടെ എല്ലാം അല്ലേ എന്ന് വിചാരിച്ച് ഞാൻ കൊടുത്തു.
അങ്ങനെയല്ല, ബാക്കിൽ ഇരിക്കണവര് ഒരു പരിധി വരെ നനയില്ല.
ഓ ഇല്ലില്ല, അതുകൊണ്ട് ഞാൻ തീരെ നനഞ്ഞില്ല.
അത് ഇരിക്കാറിയണം.
അതുകൊണ്ട് എനിക്ക് ജലദോഷം വന്നില്ല. ഞാൻ വന്ന പടി കുളിച്ചിട്ട് ഞാൻ കയറി കിടന്നു കേട്ടോ. കാര്യം എനിക്ക് അത്രയ്ക്കും കൂടി അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി പോയി.
അതിരിക്കാറിയണം. അത് ബാക്കിൽ ഇരിക്കാറിയണം.
ഓ ശരിയാ ശരിയാ, എനിക്ക് ഇരിക്കാൻ അറിയില്ലായിരുന്നു. എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല, എനിക്ക് ഇരിക്കാൻ അറിയില്ല, എനിക്കൊന്നും അറിയില്ല, ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
ഓക്കെ,
അപ്പം നമ്മൾ പോയേച്ച് വന്നപ്പോ നമ്മൾ 2 കവർ മേടിച്ചിട്ടുണ്ട്. അത് കവറല്ല, കവറിനകത്ത് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്.
കവർ മേടിച്ചിട്ട്
രണ്ട് രണ്ട് കടയിൽ നിന്നാണ് കേട്ടോ നമ്മൾ മേടിച്ചത്. അവിടെ ചെന്ന് നമ്മൾ ഫസ്റ്റ് കടയിൽ കയറിയപ്പോ ഭയങ്കര പ്രതീക്ഷയായിട്ടാണ് കയറിയ. കാര്യം കഴിഞ്ഞ എന്തോ ഓണത്തിനാണെന്ന് തോന്നുന്നല്ലേ നമ്മളവിടെ കയറിയപ്പോ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ കയറി.
പക്ഷെ ഇപ്പൊ ഭയങ്കര അത്യാവശ്യം റേറ്റ് ഉള്ളതായിട്ടൊക്കെ തോന്നി. എല്ലാം 800 സംതിങ് ഒക്കെയാണ്. അപ്പൊ പിന്നെ നമ്മൾ അവിടെ നിന്ന് അത്യാവശ്യം 2-3 സാധനങ്ങൾ മാത്രം മേടിച്ചിട്ട് നേരെ നമ്മൾ മാക്സിലോട്ട് പോയി. ഇവിടെ ഒരു കുഞ്ഞു മാക്സി വന്ന് വർത്താനം പറയുന്നുണ്ട്, ഒന്ന് ഓക്കെ ആക്കി ഇട്ട് വരാം കേട്ടോ.
ഓക്കെ,
അപ്പൊ മാക്സിൽ കയറിയപ്പോ അത്യാവശ്യം നല്ല നമുക്ക് എന്താ പറയാ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത് കുറെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ മേടിച്ചെന്ന് കാണിച്ചു തരട്ടെ.
യാ,
ഫസ്റ്റ് അലക്സിന്റെ കാണിക്കാം.
ഫസ്റ്റ് കയറി അറ്റ്ലസ്
ഞങ്ങളൊരു ടർക്കി മേടിച്ചിട്ടുണ്ട്. കാര്യം നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ തോർത്തിനേക്കാൾ ഇച്ചിരി കൂടെ കംഫർട്ടബിൾ ടർക്കി ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം ഞാൻ എടുത്തു കേട്ടോ. ഇതിന് പ്രൈസ് കുറവാട്ടോ. ഇതിന് എത്ര രൂപ? 129 രൂപയുള്ളൂ ഇത്രയും വലിയ ടർക്കിക്ക്. കുഴപ്പമില്ല, നന്നായിട്ട് വെള്ളമൊക്കെ പിടിച്ച് പോകുമെന്നാണ് അവർ നമ്മുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്. ഒന്ന് വാഷ് ചെയ്യാനും മീൻസ് കുളിക്കാനും ഒക്കെയാണ് നമ്മൾ ഈ ഒരു ടർക്കി മേടിച്ചേക്കുന്നത് കേട്ടോ. അത് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം പ്രൈസ് കുറവായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഇന്നറുകളാണ്. എനിക്കും ജാനിക്കുട്ടിക്കും എല്ലാം ഉള്ള ഇന്നറുകൾ കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അതിനെല്ലാം കൂടെ എനിക്ക് തോന്നുന്നു ഇത്ര സാധനത്തിനെല്ലാം കൂടെ അവിടെ ഒരു 400 സംതിങ് ആയുള്ളൂ.
ആയിട്ടുള്ളൂ.
അത്യാവശ്യം നമ്മൾ ഇന്നറൊക്കെ കുറെ മേടിച്ചിട്ടുണ്ട്. ഭയങ്കരമായിട്ട് അതൊക്കെ നല്ല ലാഭമായിട്ട് എനിക്ക് ഫീൽ ആയി കേട്ടോ ആ ഒരു കടയിൽ. പിന്നെ നമ്മൾ അടുത്തത് ഇന്നറുകളൊന്നും ഞാൻ കാണിക്കുന്നില്ലേ. അടുത്തത് നമ്മൾ പോയത് മാക്സിലോട്ടാണ് കേട്ടോ. മാക്സിൽ ഞങ്ങൾ സത്യം പറഞ്ഞാൽ എന്തായാലും നമ്മൾ വന്നില്ല. പിന്നെ ജാനി എപ്പോഴും ചോദിക്കും കേട്ടോ, എന്തെങ്കിലും എനിക്ക് രണ്ട് ജോഡി ഡ്രസ്സ് മേടിച്ച് തരുമോ, എനിക്ക് പുത്തനുടുപ്പ് മേടിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ അവർക്ക് നമ്മൾ എടുക്കല് ഭയങ്കര കുറവാണല്ലോ. നമ്മളിപ്പോ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ പോയി എടുക്കുന്നല്ലാണ്ട് കുഞ്ഞിക്ക് എടുക്കല് ഭയങ്കര കുറവാണ്. കാര്യം അവൾക്ക് ബർത്ത്ഡേക്കൊക്കെ ഏറ്റവും കൂടുതൽ ഗിഫ്റ്റായിട്ട് കിട്ടുക ഡ്രസ്സായിരിക്കും.
ഗിഫ്റ്റ് ആയിട്ട്
അപ്പൊ അതൊക്കെ ഇട്ട് തീരട്ടെ, വെറുതെ എന്തിനാ കാര്യം. അവളുടെ എല്ലാ ഡ്രസ്സുകളും കൂടുതലും ഇടാണ്ട് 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 ചെറുതായി പോയിട്ട് നമ്മൾ വേറെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ വെറുതെ എക്സ്ട്രാ മേടിച്ച് കളയണ്ടല്ലോ എന്ന് വെച്ച് മേടിക്കാറില്ല. അപ്പൊ ആള് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ അടുപ്പിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമ്മൾ ചാലക്കുടി വരെ വന്നതല്ലേ, എന്നാ പിന്നെ മാക്സിലും കൂടെ കയറിയേക്കാന്ന് വിചാരിച്ചു. അപ്പൊ മാക്സിൽ കയറിയപ്പം ജാനിക്കുട്ടിക്ക് മാത്രമല്ല കേട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് ഞാൻ മേടിച്ചു.
എല്ലാവർക്കും എടുത്തു.
എല്ലാവർക്കും മീൻസ് അച്ഛനും അമ്മയ്ക്കൊന്നും ഉള്ളത് അവിടെ ഇല്ല കേട്ടോ. ജാനിക്കുട്ടിക്ക് ഒരു ബനിയൻ മേടിച്ചിട്ടുണ്ട്.
അതെന്റെ സെലക്ഷൻ.
ഇത് വിച്ചുവിന്റെ സെലക്ഷൻ ആണ്. ഇതിന് എത്രയാ പ്രൈസ് വരുന്നത്? 169 രൂപ കേട്ടോ.
20 രൂപ ഡിസ്കൗണ്ട് ഉണ്ട് അതിന്.
20 രൂപ വെച്ച് ഇതിന് ഡിസ്കൗണ്ട് ഉണ്ട്. നല്ല രസമില്ല പച്ച കളർ, അവൾക്ക് ആ ഒരു കളർ ഇല്ല കേട്ടോ ബനിയൻ. പിന്നെ എനിക്കും വിച്ചുവിനും ഉള്ള കളർ അവക്കില്ല, അപ്പൊ അതുകൊണ്ട് അതും ഒരെണ്ണം മേടിച്ചു. വൈറ്റ് കളർ എനിക്കും വിച്ചുവിനും ഉണ്ട് കേട്ടോ. ഇതിനും ആ സെയിം പ്രൈസ് തന്നെയാണ്, ഇതിലും 20 രൂപ കുറവുണ്ട്.
കുറവ്.
അടുത്തത് നമ്മൾ മേടിച്ചേക്കുന്നത് എനിക്ക് ഇത് എന്റെ സെലക്ഷൻ ആണേ. കണ്ടോ, ഒരു ലൈറ്റ് വയലറ്റ് ഒക്കെ കളറാണ്. ഇതും സെയിം പ്രൈസ് തന്നെയാണ്. ഇത് നമുക്ക് നല്ലൊരു ഇതെല്ലാം നമുക്ക് നല്ലൊരു ജീൻസിന്റെ കൂടെയോ പാന്റിന്റെ കൂടെയോ ഒക്കെ വെളിയിൽ ഇട്ടുകൊണ്ട് പോകാണ്ട് നല്ലതാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു സാധാ കടകളിലൊക്കെ ഈ വീട്ടിൽ കുഞ്ഞു പിള്ളേർ ഈ നൈറ്റ് കിടുന്ന തുണികളില്ലേ, പക്ഷെ അതിലും ക്വാളിറ്റി ഉണ്ടല്ലേ, ആ പ്രൈസേ വരുന്നുള്ളൂ.
അതെ.
അതിൽ നല്ല ക്വാളിറ്റിയിൽ വരുന്ന തുണിയാണ് കേട്ടോ, നല്ല നല്ല തുണിയാണ്. അപ്പൊ ജാനിക്കുട്ടിക്ക് അങ്ങനെ 3 ബനിയൻ മേടിച്ചപ്പോ എനിക്ക് തോന്നുന്നു 60 രൂപ കൊണ്ട് ഡിസ്കൗണ്ട്, അതിൽ 3 ബനിയനും കൂടെ 60 രൂപ ഡിസ്കൗണ്ട് കിട്ടി കേട്ടോ. അടുത്ത മേടിച്ചത് അച്ചൂനാണ്. അച്ഛന് വെള്ള ബനിയൻ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര കൂവിച്ചായിരുന്നു. എനിക്ക് വെള്ള ബനിയൻ അന്ന് നമ്മള് എറണാകുളത്ത് പോയപ്പോ സ്റ്റുഡിയോയിൽ നിന്ന് മേടിച്ചല്ലോ, അപ്പൊ തൊട്ട് കിടന്ന് കൂവിച്ചായിരുന്നു കേസ്. അപ്പൊ
അങ്ങനല്ല, കണ്ടതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് വൈറ്റ് ആയിരുന്നു. പ്യൂർ വൈറ്റ് എനിക്ക് ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരെണ്ണെടുത്തത്.
അപ്പൊ ഇട്ട് നോക്കിയപ്പോഴും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പൊ വൈറ്റ് ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതിന് എത്രയാ പ്രൈസ്? 199 രൂപ, 200 രൂപ കേട്ടോ. പിന്നെ അടുത്ത എന്റെ ബനിയനാണ്. എന്റെ ബനിയനാണ് ഇതിലുള്ളതിലൊരു ഇച്ചിരി പ്രൈസ് കൂടിയതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 299 രൂപ, 300 രൂപ കേട്ടോ ഒരു ബനിയന്റെ വില. കുഴപ്പമില്ല.
ഇതും അതേപോലെ തന്നെ അല്ലേ? ഇതിന്റെ ഒരു റെഡ് കളർ ഉണ്ടായിരുന്നില്ല അമ്മൂന്?
ഇല്ല, ഇതിന്റെ ഇല്ല, ഇതിന്റെ അല്ല അത്. ഇതെനിക്ക് ഇട്ടിട്ട് ഭയങ്കര ഭംഗിയായിട്ട് തോന്നി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ എന്താ പറയാ, ഇട്ടപ്പോ തന്നെ ഭയങ്കര, ഞാൻ മൂന്നാളെണ്ണം സെലക്ട് ചെയ്തായിരുന്നു. പക്ഷെ എനിക്ക് ഇട്ടപ്പോ തന്നെ ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു. രണ്ടെണ്ണം ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്ക് ഒരെണ്ണം എടുത്തത് സെയിം കളർ തന്നെ ഞാൻ ഇതിനു മുമ്പ് സ്റ്റുഡിയോയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനത് മാറ്റി വെച്ചിട്ട് ഇതാകുമ്പോ അത്യാവശ്യം ഇറക്കമുണ്ട്, ജീൻസിന്റെ കൂടെ ഒക്കെ ഇടാണ്ട് ബ്ലാക്ക് ജീൻസോ ബ്ലൂ ജീൻസോ ഒക്കെ അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അത് കറക്റ്റ് ബ്ലൂ ഇല്ലേ, ലൈറ്റ് ബ്ലൂ അല്ല, നല്ല ബ്ലൂ ഇല്ലേ, അതിന്റെ കൂടെ ഒക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം എനിക്കും ഒരു ബനിയൻ മേടിച്ചു. ഇന്ന് നൈറ്റ് നമ്മൾ ഇവിടുന്ന് പോവുകയാണ്, നമ്മൾ ട്രിപ്പ് പോവാണ്. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ആ ഒരു സ്ഥലത്തോട്ട് പോകണം. ഞാൻ കല്യാണം കഴിച്ചപ്പോൾ തൊട്ടേ വിച്ചുവിൻ്റെ അടുത്ത് ചോദിക്കുന്ന, വിച്ചു എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നു. പക്ഷെ സിറ്റുവേഷൻ നമുക്ക് ഇപ്പോഴാണ്. അപ്പൊ നമ്മുടെ സെക്കൻഡ് ഹണിമൂണൊക്കെ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്.
അപ്പൊ നമ്മള് എന്താ പറയാ, ഇന്ന് പാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പോകാനുള്ള ഒരുക്കത്തിലാണ്. അതെ,
കുറച്ച് സാധനങ്ങളും കൂടെ നമുക്ക് വിട്ടു പോയിട്ടുണ്ട്. അതല്ല, അന്ന് രാത്രി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോ തന്നെ ഒരു 6 മണി ആറായിട്ടുണ്ടായിരുന്നു അല്ലേ?
പിന്നെ
നമ്മൾ 8 മണിയായപ്പോ തിരിച്ച് റിട്ടേൺ എത്തുകയും ചെയ്തു. കാര്യം കുഞ്ഞിനെ വിട്ടിട്ടാണ് പോയത്, പിന്നെ നല്ല മഴയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ റിട്ടേൺ ഇങ്ങ് പോന്നു. ഇനിയിപ്പോ നമുക്ക് ഈ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ആക്കി ഇട്ടതിന് ശേഷം വേണം നമുക്ക് അടുത്ത ഷോപ്പിങ്ങിന് വേണ്ടി, അതായത് കുറച്ച് സാധനങ്ങളും കൂടെ അർജന്റായിട്ടുള്ളത് മേടിക്കാൻ വേണ്ടിയിട്ടുണ്ട്.
മേടിക്കാനായിട്ട്
അപ്പൊ അതിനു വേണ്ടി പോകണം. ഇന്ന് നൈറ്റാണ് നമുക്ക് വണ്ടി ഉള്ളത്. അപ്പം അതൊക്കെ നമ്മളൊരു സർപ്രൈസ് ആയിട്ടിരിക്കണം, നമ്മൾ എങ്ങനെയാണ് പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ ഇന്ന് നൈറ്റ് എടുക്കുന്ന വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും.
അത് മറ്റന്നായിരിക്കും പോസ്റ്റ് ചെയ്യായിരിക്കും ചിലപ്പോൾ.
അതെ, എന്നാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പി എന്ന് വെച്ചാൽ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അത്രയും ആഗ്രഹിച്ചിരുന്ന സ്ഥലത്തോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി പ്രാർത്ഥിച്ചു. അങ്ങനെ എന്നെ സംബന്ധിച്ചപ്പോ ഒരു ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ സേഫായിട്ട് സുഖമായിട്ട് പോയി വരാനായിട്ടൊക്കെ ആണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ തമ്മിൽ ഇട്ടിരുന്ന ഒരു ഹാപ്പി ന്യൂസ് പറയാനായിട്ടുള്ളത്. അപ്പൊ അത് കണ്ടിട്ട് എന്നോട് കുറേ പേര് പേഴ്സണലി മെസ്സേജ് അയച്ചു, എന്റെ കസിൻസ് ഒക്കെ അയച്ചു കേട്ടോ, ഇതിനകത്ത് നീ ഒരു ഹാപ്പിയും പറഞ്ഞിട്ടില്ലല്ലോ. എന്റെ ഹാപ്പി എന്ന് വെച്ചാൽ ഞാൻ എന്നെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തോട്ട് എന്നെ വിച്ചൂസ് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് എന്റെ ഹാപ്പി. അപ്പം എന്തായാലും കുറച്ച് പാക്കിങ്ങും കുറച്ച് സാധനങ്ങളും മേടിക്കാനും പർച്ചേസിങ്ങും എല്ലാം ഉണ്ട്. രാവിലെ തന്നെ അതിന് വേണ്ടി ഇറങ്ങണം. പിന്നെ ഓയിലൊക്കെ കംപ്ലീറ്റ് ഇന്നലെ വരെയുള്ള ഓർഡർ ഫുള്ള് ഇന്ന് കൊടുക്കുന്നതായിരിക്കും. ബാക്കിയുള്ള ഓർഡർ കാര്യങ്ങളൊക്കെ ഇനി 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും, അല്ല 3 ദിവസം കഴിഞ്ഞ് നമ്മൾ വന്നതിന് ശേഷമായിരിക്കും ഞാൻ ഇനി ഫോൺ ചെക്ക് ചെയ്യുള്ളൂ. ആരും ഒന്നും വിചാരിക്കരുത്. കാര്യം നമ്മളൊന്ന് കുറച്ച് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടും ഹാപ്പി ആവാൻ വേണ്ടിയിട്ടും ഒക്കെ പോകുന്നതാണ്. അതിന്റെ ഇടയ്ക്കോട്ട് ഞാൻ വർക്കും കൂടെ കൊണ്ടുപോകുന്നില്ല. കാര്യം ഞാൻ അവിടെ ചെയ്തിട്ടും കാര്യമില്ല. ഇവിടുന്ന് വിടണമെങ്കിൽ ഇവിടെ ഞാൻ തന്നെ വരണം. അപ്പൊ അതുകൊണ്ട് വർക്കിന്റെ കാര്യങ്ങളൊക്കെ ഒരു 3-4 ദിവസത്തേക്ക് പെൻഡിങ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഞാൻ ഇങ്ങനെ കുട്ടി കുട്ടി ഷോപ്പിംഗ് ഒക്കെയാണ് നടത്തിയത്. ഇനി വലിയൊരു ഷോപ്പിംഗും കൂടെ നടത്താനായിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ പോട്ടെ, മഴയും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് വെളിയിൽ നടക്കുന്നുണ്ട്. മഴയൊന്ന് തോർന്ന് നിൽക്കുമ്പോൾ വേണം ഓടി പോകാനായിട്ട്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.
Bye bye.